നമസ്കാരം. 2024 ജൂലൈ മാസം 1-ാം തീയതി മുതൽ ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി സൗഭാഗ്യങ്ങളും പണവരവും രാജയോഗവും വരാൻ പോകുന്ന കുറച്ച് നക്ഷത്രജാതകരുണ്ട്. ഈ 5 രാശിക്കാർക്ക് സൗഭാഗ്യസമ്പന്നതയിൽ എത്തുവാനുള്ള ഒരു യോഗം വന്നു ചേരുന്നു. ഇവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ ഇവർക്ക് നേടിയെടുക്കാൻ സാധ്യമാകുന്നു. അവരിലേക്ക് കടക്കുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മറ്റ് സുഹൃത്തുക്കൾക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ചില ഗ്രഹസ്ഥിതികൾ മോശമാകുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ പല അപ്രതീക്ഷിതമായ കാര്യങ്ങളും സംഭവിക്കും. ചില നഷ്ടങ്ങളുണ്ടാകുന്നു, ചില തീരാ ദുഃഖങ്ങൾ വന്നു ചേരുന്നു, ആഗ്രഹിക്കുന്നതൊന്നും നടക്കാതെ പോകുന്നു. എല്ലാത്തിനും വഴിമുടക്കമായി പല കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. ഇനി സൗഭാഗ്യസമ്പന്നതയിലേക്ക് എത്താൻ സാധ്യമാകുന്ന ചില അപ്രതീക്ഷിതമായ നേട്ടങ്ങൾ നേടിയെടുക്കാൻ കഴിയുന്ന 5 രാശിക്കാരുണ്ട്. ഈ 5 രാശിക്കാർക്ക് ഇനി സൗഭാഗ്യമാണ്, ഭാഗ്യമാണ്. മേടരാശിയുടെ അധിപതി ചൊവ്വയാണ്. അതുകൊണ്ട് തന്നെ മേടരാശിയിലെ അശ്വതി, ഭരണി, കാർത്തിക എന്നീ നക്ഷത്രജാതകർക്ക് ആ ഒരു ഭാഗ്യം, ആ ഒരു രാജയോഗം ഉണ്ട്. ഇവരുടെ ജീവിതത്തിൽ ഒരുപാട് കഷ്ടതകളും ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെയായിരുന്നു. ആ സങ്കടങ്ങളും ദുഃഖങ്ങളും ഒക്കെ മാറി ഒരുപാട് ഒരുപാട് സൗഭാഗ്യസമ്പന്നതയിൽ ഇവരെത്തും. ഇവർക്ക് പണവരവ് വർദ്ധിക്കും. ജൂലൈ മാസത്തിൽ ഇവരെ സംബന്ധിച്ച് ഒരുപാട് ഒരുപാട് നേട്ടങ്ങളാണ്, ഭാഗ്യങ്ങളാണ് വന്നു ചേരാൻ പോകുന്നത്. ആഗ്രഹങ്ങൾ ഒക്കെ നടന്നു കിട്ടും. രണ്ടാമതായി നിൽക്കുന്നത് കർക്കിടക രാശിയാണ്. കർക്കിടക രാശിക്കാർക്കിത് എല്ലാ രീതിയിലും സൗഭാഗ്യമാണ്. കർക്കിടക രാശിയിലെ പുണർതം, പൂയം, ആയില്യം നാളുകാർക്ക് അതിൻ്റെ എല്ലാ ഗുണാനുഭവങ്ങളും ലഭിക്കും. ഇവരുടെ കുടുംബത്തിൽ നല്ലതുകൾ സംഭവിക്കും. കോപത്തെ നിയന്ത്രിക്കാൻ ശ്രമിക്കണം. സൗഭാഗ്യസമ്പന്നതയിലെത്തുവാനുള്ള ഒരു യോഗം ഇവർക്ക് വന്നു ചേരും. അടുത്തത് തുലാം രാശിയാണ്.
തുലാം രാശിയിലെ ചിത്തിര, ചോതി, വിശാഖം എന്നീ നക്ഷത്രക്കാർക്കും യോഗം കാണുന്നു. അവർക്കെല്ലാവിധ സൗഭാഗ്യങ്ങളും വന്നു നിറയും. തുലാം രാശിക്കാരുടെ ഭാര്യയ്ക്ക് അതിസമ്പന്നതയിൽ എത്തിച്ചേരുവാനുള്ള ഭാഗ്യം സിദ്ധിക്കും. കുടുംബത്തിൽ ഇതുവരെ തുടർന്നു വന്ന വഴക്കുകളും പ്രശ്നങ്ങളും ഒക്കെ മാറി ശാശ്വതമായ ഒരു പരിഹാരം ഇവർക്ക് സിദ്ധിക്കും. ദാനധർമ്മങ്ങൾ നടത്തുക. എല്ലാ രീതിയിലും ഉയർച്ചയാണ്, നേട്ടമാണ്. അടുത്ത നക്ഷത്രജാതകർ ധനുരാശിയിലെ മൂലം, പൂരാടം, ഉത്രാടം എന്നീ നക്ഷത്രജാതകർക്കും ഒരു രാജയോഗം സിദ്ധിക്കും. ഇതുവരെ ഉണ്ടായിരുന്ന കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ മാറി ഈ നക്ഷത്രജാതകരും രക്ഷപ്പെടുന്ന സമയമാണ്. സമൃദ്ധിയാണ് ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരാൻ പോകുന്നത്. ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകുന്ന സമയം. അടുത്തത് മീനൻ രാശിക്കാരാണ്. മീനൻ രാശിയിലെ പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രജാതകർക്കും അതീവ സമ്പന്നതയിൽ എത്തുവാനുള്ള യോഗമുണ്ട്. ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകുന്ന സമയം. ജീവിതത്തിലെ മോശമായ സമയമൊക്കെ കടന്നു പോയിരിക്കുന്നു. ഈ നക്ഷത്രജാതകർക്ക് ഇനി സൗഭാഗ്യ സമ്പന്നതയിൽ എത്തുവാനുള്ള ഒരു വലിയ യോഗം കാണുന്നുണ്ട്. ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകും. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ ഇവരുടെ ജീവിതത്തിൽ നടന്നു കിട്ടും. എല്ലാ രീതിയിലും സൗഭാഗ്യം, എല്ലാ രീതിയിലും നേട്ടങ്ങൾ ഇവരെ തേടി വരും. ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകട്ടെ, ഒത്തിരി സമൃദ്ധി വന്നു ചേരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.